Hello friends, whiteboard സ്റ്റോറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു പുതിയ ഇംഗ്ലീഷ് ചിത്രത്തിലേക്കാണ്. ചിത്രത്തിൻ്റെ പേര് റെഡ് വൺ എന്നാണ്. ക്രിസ്മസിനോടനുബന്ധിച്ചാണ് ചിത്രം ഇപ്പോൾ തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. സാധാരണ ക്രിസ്മസ് സിനിമകളിൽ വരുന്ന പോലെ ക്രിസ്മസ് അപ്പൂപ്പനും നമ്മൾ സാന്റാക്ലോസും പിന്നെ അദ്ദേഹത്തിൻ്റെ പരിവാരങ്ങളൊക്കെയാണ് ഈ സിനിമയിലും. പക്ഷേ ഇതിൻ്റെ വൺ ലൈനിലേക്ക് നമ്മൾ പോകുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഡിഫറെൻ്റ് ആണ്. അതായത് സാന്റാക്ലോസ് ശരിക്കും എക്സിസ്റ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ എക്സിസ്റ്റൻസ് വളരെ ടോപ്പ് സീക്രട്ടായിട്ട് അമേരിക്കൻ മിലിറ്ററിയിലുള്ള വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രം അറിയാവുന്ന രീതിയിലാണ് അത് കീപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു വലിയ എസ്റ്റാബ്ലിഷ്മെൻറ്റ് തന്നെ ഉണ്ട് നോർത്ത് പോളിൽ, ഈ സമ്മാനങ്ങളൊക്കെ പാക്ക് ചെയ്യാനും റെഡിയാക്കാനും അതുകൊണ്ട് എല്ലാവരുടെ എത്തിക്കാനുമൊക്കെ. അപ്പോൾ സാന്റാക്ലോസ് ക്രിസ്മസിന് കുറച്ച് ദിവസം മുമ്പ് ഈ നമ്മുടെ സിറ്റീസിലേക്ക് ഇങ്ങനെ കറങ്ങി നടക്കുവാണ്. അദ്ദേഹത്തിൻ്റെ ഹെഡ് ഓഫ് സെക്യൂരിറ്റിയാണ് കാലം ഡ്രിഫ്റ്റ്. ആ കാലം ഡ്രിഫ്റ്റിൻ്റെ റോൾ പ്ലേ ചെയ്തിരിക്കുന്നത് ഡ്വൈൻ ജോൺസൺ ആണ്. ക്രിസ്മസ് സാന്റാക്ലോസായിട്ട് വരുന്നത് നമ്മുടെ ജെ കെ സൈമൺസ് ആണ്. അപ്പോൾ ഇങ്ങനെ കറങ്ങി നടക്കുന്നതിൻ്റെ ഇടയിൽ വെച്ചിട്ട് സാന്റാക്ലോസ് കിഡ്നാപ്പ് ചെയ്യപ്പെടുന്നു. അപ്പോൾ റെഡ് വൺ എന്നുള്ളത് സാന്റാക്ലോസിൻ്റെ ഒരു കോഡ് നെയിമാണ്. നമ്മൾ അമേരിക്കൻ പ്രസിഡൻറ്റ് ഈഗിൾ എന്ന് പറയുന്ന പോലെ സാന്റാക്ലോസിന് റെഡ് വൺ. അപ്പോൾ അദ്ദേഹം കിഡ്നാപ്പ് ചെയ്യപ്പെടുന്നു. കിഡ്നാപ്പ് ചെയ്യപ്പെടുന്നിടത്തുനിന്നും അദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടുവരുന്നതാണ് വില്ലന്മാരായിട്ട് ഫൈറ്റ് ചെയ്ത് ഹെഡ് ഓഫ് സെക്യൂരിറ്റിയായ കാലമും പിന്നെ ഒരു ബൗണ്ടി ഹണ്ടറായ ജാക്ക്. ആ ബൗണ്ടി ഹണ്ടർ റോൾ പ്ലേ ചെയ്തിരിക്കുന്നത് ക്രിസ് ഇവാൻസ് ആണ്, നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്ക. അപ്പോൾ ഇവർ രണ്ടും കൂടെ ചേർന്ന് എങ്ങനെ സാന്റാക്ലോസിനെ തിരിച്ചു കൊണ്ടുവരുന്നു, ക്രിസ്മസിനെ സേവ് ചെയ്യുന്നു എന്നുള്ളതാണ് സിനിമയുടെ ഒരു തീം. ജെ കാസ്ഡൻ ആണ് ഇതിൻ്റെ ഡയറക്ടർ. ജെ കാസ്ഡൻ ജുമാൻജി സീരീസിലുള്ള സിനിമകൾ ഡയറക്റ്റ് ചെയ്ത ആളാണ്. ഈ സിനിമ ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളർ, അതായത് ഏതാണ്ട് ഇരുന്നൂറ് കോടി രൂപയ്ക്കാണ് ഇതിൻ്റെ ബഡ്ജറ്റ്. അതൊരു ഇംഗ്ലീഷ് സിനിമയെ സംബന്ധിച്ചിടത്തോളം നോർമലി വലിയ ബഡ്ജറ്റാണ്. ഒരു വൺ ഫിഫ്റ്റി മില്യൺ ഡോളറൊക്കെയാണ് വലിയ സ്റ്റാർ കാസ്റ്റൊക്കെ ഉള്ള സിനിമയാണെങ്കിൽ പോലും ഒരു നോർമൽ നോമിനൽ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് ടു ഫിഫ്റ്റി മില്യൺ ഡോളേഴ്സാണ്. പക്ഷേ അതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് ഈ സിനിമയിൽ അൺഫോർച്ചുനേറ്റ്ലി കാണാൻ സാധിക്കുന്നില്ല. പലയിടത്തും ഒരു തട്ടിക്കൂട്ട് ആക്ഷനും ഒരു ഓക്കേഷ് ഗ്രാഫിക്സും അല്ലെങ്കിൽ സി ജി ഐയും ഒക്കെ ചേർന്നിട്ടാണ് പടം ചെയ്തിരിക്കുന്നത്. ഒരു ഹൈ ക്വാളിറ്റി പടമായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയില്ല. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് the violent night എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്രിസ്മസ് പടം വന്നിട്ടുണ്ടായിരുന്നു. അത് അടിപൊളിയായിരുന്നു. അതായത് ക്രിസ്മസിന് സമ്മാനം കൊടുക്കാനായിട്ട് സാന്റാക്ലോസ് ഒരു വീട്ടിലെത്തുന്നതും അവിടെ കുറേ വില്ലന്മാരുണ്ട്. ഇപ്പോൾ സാന്റാക്ലോസ് കട്ടൻ ആക്ഷൻ പരിവേഷത്തിലോട്ട് മാറുന്നതാണ് ആ സിനിമയുടെ കഥ. പക്ഷെ അത് നല്ല ടേക്കായിരുന്നു, ഒരു ഫ്രഷ് ടേക്കായിരുന്നു. ഇതിലും അങ്ങനെ ഒരു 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 സ്കോപ്പ് ഉണ്ടായിരുന്നു. അതായത് സാന്റാക്ലോസിനെ തട്ടിക്കൊണ്ടു പോകുന്നു, ക്രിസ്മസ് ലോകത്തുള്ള എല്ലാവർക്കും ക്രിസ്മസ് ആഘോഷിക്കാനായിട്ടിരിക്കുന്നു, സമ്മാനങ്ങൾ കിട്ടാൻ വേണ്ടിയിരിക്കുന്നു, ആക്ച്വലി what is happening, അങ്ങനെയുള്ള ഒരു പേഴ്സ്പെക്റ്റീവ് ഇതിനകത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഒരു comedy action genre completely properly place ചെയ്യാതെ എവിടെയൊക്കെയോ പ്ലേസായ ഒരു എന്താ പറയുക ഒരു അവിയൽ പരുവായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. എന്നാലും ഒരു പത്തിരുന്നൂറ് രൂപ കൊടുത്ത് നാട്ടിൽ പോയി ടിക്കറ്റ് എടുത്ത് കാണ തിയേറ്ററിൽ പോയി ടിക്കറ്റ് എടുത്ത് കാണേണ്ട വകുപ്പൊന്നും ഇതിൻ്റെ അകത്തില്ല. ഒ ടി ടിയിൽ വരുമ്പോൾ കാണാനുള്ള എലമെൻറ്റ് മാത്രമേ ഈ പടത്തിലുള്ളൂ.
ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലാണെന്ന് തോന്നുന്നു വരാൻ പോകുന്നത്. എനിക്ക് കൃത്യമായിട്ട് ഏത് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമാണെന്ന് അറിയത്തില്ല. അപ്പോൾ സിനിമ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ പറയുക. അല്ലാത്തൊരു ഒ ടി ടി വരുമ്പോൾ കാണുക, കണ്ടിട്ട് അപ്പോൾ കമൻസ് ഫീഡ്ബാക്ക് കമൻസായിട്ട് പറയുക. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിരിക്കും. ബൈ.